നമസ്കാരം, എല്ലാവർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ ദിവസേനയുള്ള സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് എട്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് എത്രയെന്ന് നോക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് പതിനഞ്ച് രൂപയും ഒരു പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവന് അറുപത്തിമൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയും ഒരു പവന് അറുപത്തി ഒൻപത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയുമാണ്. മുഴുവൻ ദിവസവുമുള്ള കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.